Palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി പിടിവലി രൂക്ഷം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പാലക്കാട് ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള ആരും വരേണ്ടതില്ലെന്നാണ് ഡി സി സിയുടെ തീരുമാനം.
ഷാഫി പറമ്പിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചതോടെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി ആരെന്നതിനെ ചൊല്ലി തർക്കം രൂക്ഷമാകുന്നു. പാലക്കാട് ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള ആരെയും സ്ഥാനാർത്ഥിയായി പരിഗണിക്കരുതെന്ന നിലപാടാണ് പാലക്കാട് ഡി സി സി.
അവർ പറയുന്നത് നമ്മൾ അനുസരിക്കുക, മുന്നോട്ട് പോവുക. ജയിക്കുന്ന സ്ഥാനാർത്ഥികൾ തരും, അല്ലെങ്കിൽ ജയിക്കുന്ന ജയിക്കുന്ന സ്ഥാനം ആരാ ആര് നിൽക്കണമെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കൂടെ ആലോചിക്കും. ആലോചിക്കുമ്പോൾ അതിനെ നിർദ്ദേശം കൊടുക്കും, അതനുസരിച്ച് മുന്നോട്ട്. കെ പി സി സി തീരുമാനിക്കില്ല, അവർക്ക് ജയസാധ്യത നോക്കട്ടെ. അവർ അവരെന്തായാലും തോൽക്കാൻ വേണ്ടി ഒരാളെ പറയില്ലല്ലോ. അവരും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കൂടെ ആലോചിച്ച് ജയിക്കാവുന്ന ആളുകളെ നിശ്ചയിച്ച് മുന്നോട്ട് പോകും.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയാകാനുള്ള തയ്യാറെടുപ്പ് നടത്തിയതിനെതിരെ ഡി സി സി പരസ്യമായി രംഗത്തെത്തിയിരുന്നു. D C C president A Thankappan അടക്കമുള്ളവരാണ് രാഹുൽ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നത്. Kairali News, Palakkad.